ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കുന്നത് നമ്മൾ പ്രവാസി വെൽഫെയർ ഫണ്ടിൽ ജോയിൻ ചെയ്യുമ്പോൾ കൊടുത്ത മൊബൈൽ നമ്പർ എങ്ങനെയാണ് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതിപ്പോൾ മുന്നേ കൊടുത്ത നമ്പറായിരിക്കും ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനായി നമ്മൾ ആ വെബ്സൈറ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. നമ്മളുടെ യൂസർ നെയിമും പാസ്വേഡും അതുപോലെ തന്നെ താഴെ ഉള്ള ആ ഒരു ക്യാപ്ചയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ലോഗിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ നമ്പർ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റും. ഇതുവരെ നമ്മൾ എത്ര അടച്ചു, ഇനി എത്ര പൈസ അടക്കാനുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് വരുത്താനൊക്കെ സാധിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾ ഈ അക്ഷയ സെൻറ്ററിൽ നിന്നൊക്കെ എടുത്ത ആളുകളാണെങ്കിൽ യൂസർ നെയിമും പാസ്വേഡും കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ അവർ തന്നത് നിങ്ങൾ മറന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു സൈറ്റിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലാണ് ഇൻ്റർഫേസ് ഇവിടെ കാണിക്കുന്നത്. അതിൽ നമ്മൾ മുകളിലുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കുറേ ഓപ്ഷൻസ് വരും. അതിൽ അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇത്തരത്തിലൊരു കോളം വരുമ്പോൾ നിങ്ങളുടെ പുതിയ നമ്പർ അവിടെ അടിച്ചു കൊടുക്കുക. പുതിയ നമ്പറും അതുപോലെ തന്നെ അവിടെ സെക്യൂരിറ്റി ലെറ്റേഴ്സും കണ്ടോ, ക്യാപ്ച, അതും കൂടി അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ വെരിഫൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ കൊടുത്ത നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP കൂടി അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു മൊബൈൽ നമ്പർ അവിടെ ചേഞ്ച് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ മുന്നേ കൊടുത്ത നമ്പറോ അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് ട്രൈ ചെയ്യാനൊക്കെ ഉപയോഗിച്ച നമ്പറാണെങ്കിൽ അവിടെ നമ്പർ ആൾറെഡി എക്സിസ്റ്റ് എന്ന് കാണിക്കും. അപ്പോൾ ഇതുവരെ ഉപയോഗിക്കാത്തൊരു നമ്പർ വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. ഒരു വട്ടം ഉപയോഗിച്ച നമ്പർ അതിൽ കൊടുക്കാൻ വീണ്ടും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതേ നമ്പർ കൊടുക്കുമ്പോൾ ഇത്തരത്തിൽ വരും നിങ്ങൾക്കിതിൽ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേറൊരു നമ്പർ നിങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് OTP വരികയും അങ്ങനെ നിങ്ങൾക്ക് ഇതിലെ നമ്പർ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രവാസി വെൽഫെയർ ഫണ്ടിലെ അല്ലെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത നമ്പർ മാറ്റാനായിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക.